ഹലോ ഗൈസ്, ഇനി ഞങ്ങൾ റാണിപുരത്തെ പ്രധാന സ്പോട്ടിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ മെയിൻ വ്യൂ പോയിന്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി അവിടെ നിന്ന് കാണാം. വീണ്ടും കയറ്റം. ഏറ്റവും വലിയ നഷ്ടം എന്താ അറിയോ? ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് വരുമ്പോൾ ഇത് കഷ്ടപ്പാട് പരിപാടിയാണ്. അപ്പൊ നടന്നിട്ട് മല കയറലല്ലേ. അപ്പോ ഫോട്ടോഷൂട്ടിന് ഉള്ള സെറ്റപ്പ് ഒന്നും ഈ ഗോപ്രോ മാത്രമേ എടുത്തുള്ളൂ. ആ ഫോട്ടോഷൂട്ടിന് വേറെ സംഭവങ്ങളുണ്ട്, പക്ഷെ അതൊന്നും എടുത്തില്ല. ഇപ്പോഴാണ്. പക്ഷേ ഇതാണ് നമ്മുടെ മെയിൻ വ്യൂ പോയിന്റ്.
അതിന്റെ മുകളിൽ കയറാൻ ടാസ്ക്.
ആ കാണുന്ന പാറയാണ്.
ഏയ് ഇവിടെ ഇരുന്നിട്ട് കിടക്കുന്നു.
ആ കാണുന്ന പാറയാണ് മെയിൻ.
ഏയ് എല്ലാവർക്കും ഇവിടെ ഇരിക്കാം. ഇത് ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കും.
മാഷാ മെയിൻ വ്യൂ പോയിന്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
കർശന നിർദ്ദേശങ്ങൾ തീരുമാനം കേട്ടോ.
മാഷാ അങ്ങോട്ട് ചാടണ്ട.
ഇങ്ങനെ ഇങ്ങനെ കേറുന്ന ഈടെ.
പോളതാ കേറും സീറ്റിന്റെ കയറാൻ വേണ്ടിട്ട്. കേറണോ?
ഹലോ ഗൈസ്, പ്രിയപ്പെട്ടവരെ, മാഷാ എന്തായാലും വല്ലാത്തൊരു വൈബുള്ള സ്ഥലം തന്നെയാണ്. ഇത്ര ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ.
മനസ്സിലായി, ഞങ്ങൾക്ക് വേണ്ട.
അൽഹംദുലില്ലാ.
ഇയാൾ ചാടി
ഇവിടെ വരുന്നവരൊക്കെ ഇവിടുത്തെ നിയമങ്ങൾ പാലിക്കണം കേട്ടോ. കാരണം ഇവിടൊക്കെ തടഞ്ഞു വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ സാധനം വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ പിന്നെ അപ്പുറത്ത് കയറരുത്.
ഇത് കാലിക്കുതാവേ.
കാരണം
ഇവിടെ പിടിച്ചിരുന്നോണ്ടി കാറ്റ് കൊണ്ടോ ചിലപ്പോ.
റാണിപുരത്ത് പ്രധാനപ്പെട്ട വ്യൂ പോയിന്റിലാണ് ഇപ്പൊ ഞാനുള്ളത്. സംഭവം കിടുവാണ്. ഞാനിത്ര പ്രതീക്ഷിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. ഇന്നാണ് ഇവിടെ വരാനുള്ളൊരു ചാൻസ് ഒത്തു വന്നത്. ഒത്തു വരാൻ പലപ്പോഴും ഞാൻ വേണ്ടാന്ന് വെച്ചാണ്. പക്ഷെ ഇന്ന് ഇവരൊക്കെ നിർബന്ധിച്ചപ്പോൾ വന്നപ്പോൾ മഷാല്ല ഒരു രക്ഷയില്ല. ഇങ്ങോട്ട് നോക്കി നിങ്ങള് എന്താ പറയാ കണ്ടാ മാഷാ. പക്ഷെ ഇവിടെ വന്നിട്ടേ മാഷാ അല്ലാ, ഇവിടൊക്കെ വന്നാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് പോകുന്നതിന് പകരം എനിക്ക് ഇതിലൂടെ പങ്കുവെക്കാനുള്ളത് എൻ്റെ അനിയന്മാരോടൊക്കെ, ഇവിടെ വന്നാൽ എന്ത് ഫോട്ടോ എടുത്തിട്ടും കുറേ ആർമാദിച്ചിട്ട് പോകുന്നതിന് പകരം ഇതൊക്കെ പടച്ച റബ്ബിൻ്റെ വല്ലാത്ത ദൃഷ്ടാന്തങ്ങളാണ്.
നോക്കിയാ ഈ പാറ.
അൽഹംദുലില്ലാ, എത്ര പടച്ചവനെ സ്തുതിച്ചാലും മതിയാവൂല. മാഷാ അല്ലാ, വല്ലാത്ത വൈബുള്ള സ്ഥലങ്ങളല്ലേ.
ഏയ്
മഴ കുറച്ചു നേരം മുന്നേ ഉണ്ടായിരുന്നു. ഞങ്ങൾ വരുന്ന വഴിക്ക് നല്ല മഴയായിരുന്നു. പക്ഷെ മഴ ഒന്നും അറിയില്ല കേട്ടാ, മഴ ഒന്നും അറിയില്ല. അപ്പോൾ കോട പോയി. ഇപ്പോൾ പിന്നെ അതിൻ്റെ ശേഷം മഴ നിന്നപ്പോൾ പിന്നെ കോട കണ്ട അടിച്ച് വരുന്നുണ്ടില്ലേ. കോട വരുന്നെങ്കിൽ എന്തൊരു പരത്ത വരുന്നേ. യാ അല്ലാ, മാഷാ അല്ലാ.
നോക്കാം.
ഇപ്പൊ ഒന്നും കാണുന്നില്ല. യാ അല്ലാ,
അപ്പുറത്ത് കാണാണ്ട് മഞ്ഞ് പോണം.
മാഷാ അല്ലാ,
കോട പോയാ കാണാണ്ട്. ആടെ ഒരു പോറുണ്ട്.
വല്ലാത്ത വൈബുള്ള സ്ഥലം തന്നെ.
വല്ലാത്തൊരു വൈബാണ്
ഓ,
ഇത്. താഴേക്ക് ഇറങ്ങാനേ പേടി താഴേക്ക്.
ഇവിടെ ഈ മേലെ ഈ സ്ഥലത്ത് നല്ല ഒരു വല്ലാത്ത രസമുള്ളൊരു മരങ്ങളുണ്ട്. ചെടിയാണോ അല്ലേ? ഇതെന്ത് സാധനോ? ഏയ്, ഇതെന്ത് മരമാണ്?
ആ
രസം ഇങ്ങനെ ഇങ്ങനെ കൂടെ കൂടെ അടുത്തടുത്തടുത്ത് നിൽക്കുമ്പോഴേ കണ്ടാ, ഇത് പാറമ്മലുള്ള മരമാണിത്, പാറമ്മലുള്ളതാണിത്.
ഇതാ പോരെ, ഇപ്പൊ കാണൂലല്ലോ, ഇപ്പൊ കാണുന്നുണ്ടോ?
ഇവിടെ പിടിച്ച് നിൽക്കാനൊക്കെ ആയിട്ട് കൈവരിയൊക്കെ കമ്പി കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഈ പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ശ്രദ്ധിക്കണം, അങ്ങോട്ടൊക്കെ ഇറങ്ങിപ്പോവും. ഇൻഷാ അല്ലാ. അപ്പോൾ അത് എനിക്ക് എൻ്റെ അനുജന്മാരോട് പറയാനുള്ളത്, പലരും ഈ റാണിപുരം എന്ന് പറയുമ്പോൾ ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നല്ല ശ്രദ്ധിക്കണം, ഒന്ന് തെറ്റിയാ പിന്നെ ഇവിടെ അധികൃതരൊക്കെ കൈയൊഴിയും. അവനവൻ്റെ ജീവൻ്റെ വില നമ്മൾ തന്നെ കണ്ടറിഞ്ഞിട്ട് നമ്മൾ സൂക്ഷിക്കണം. ആവശ്യമില്ലാത്തടത്തൊന്നും കയറാതിരിക്കുക. അതേപോലെ തന്നെ ഡേഞ്ചർ ഏരിയക്കൊന്നും പോവാതിരിക്കുക.
മാഷാ അല്ലാഹ്. പിന്നെ ഇവിടെയൊക്കെ വന്നിട്ട് പടച്ച റബ്ബിനൊരു സുബ്ഹാനല്ലാഹ് പറയുമ്പോൾ അതൊക്കെ വലിയ റബ്ബിന് ഇഷ്ടമുള്ള കാര്യമാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. എത്ര അത്ഭുതമാണ് ഇതൊക്കെ. ലോകം കണ്ടവർക്ക് ഇതൊക്കെ ചെറുതാണ്, പക്ഷേ എന്നാൽ ഇതൊരു അത്ഭുതം തന്നെയാണ്. ഇത്ര ഇങ്ങനത്തെ ഓരോരോ സ്ഥലങ്ങളൊക്കെ കാണുമ്പോഴേ ഇതിങ്ങനെ അങ്ങോട്ട് അങ്ങോട്ട് പോവാ, അങ്ങനെ കിടക്കുന്നുണ്ട്. ഇതിന്റെ സ്റ്റാർട്ടിങ് അവിടെയാണ്. അതാണ്ടാ ഈ പാറയുടെ സ്റ്റാർട്ടിങ് ആണ് അവിടെ. പിന്നെ
കാണുന്നുണ്ടോ?
ഇങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ട്. നോക്കട്ടെ, പോവാൻ പറ്റുന്നിടത്തോളം ഞാൻ അങ്ങോട്ട് ഒന്ന് പോവാം. മാഷാ അല്ലാ. കണ്ടാ ഇവിടൊക്കെ പോകുന്ന സ്ഥലം തന്നെ. ഇതൊന്നും ഇവിടൊക്കെ അലോട്ടുള്ള ഏരിയയാണ്. പക്ഷെ അങ്ങോട്ടൊന്നും അലോട്ടില്ല, അങ്ങോട്ടൊന്നും പോകരുത്. അതേപോലെ അവിടെ ഒന്നും പോയിരിക്കരുത്. ഈ സ്ഥലമൊക്കെ അലോട്ടുള്ള സ്ഥലമാണ്. നല്ല വീണ്ടും മഴ തുടങ്ങി, മഴ തുടങ്ങി.
മോനെ ഞാൻ
മഴയും കോടയും എല്ലാം കൂടി ഒരു കഥയാണ്. മാഷാ അല്ലാ. ആ ഇവിടുന്ന് ഇറങ്ങിയാലേക്ക് ഇറങ്ങുമ്പോഴേക്ക് അറിഞ്ഞപ്പോ ഇതിന്റെ ഒരു ഇതറിയാം, കഥ അറിയാം.
ഇത് പീക്ക് സ്റ്റേഷൻ ഒക്കെ.
എന്താണ് പീക്ക് സ്റ്റേഷൻ?
ഇത് പീക്ക് ഹിൽ സ്റ്റേഷൻ വേറെ ഉണ്ട്. അത് കൊറേ ചുറ്റിട്ട് പോണം.
ഹലോ ഗൈസ്, മഴയാണ്. മഴ ചിലപ്പോ വരും, ചിലപ്പോ പിന്നെ പെട്ടെന്നാണ് പോകും. മഴ ഇപ്പൊ ചാറ്റൽ മഴ ഉണ്ട്. പക്ഷെ മഴ മാറിക്കഴിഞ്ഞാൽ നല്ല തെളിഞ്ഞ എല്ലാം കാണാൻ പറ്റും. പക്ഷെ മഴ മാറി കുറച്ചാണ് കഴിഞ്ഞാൽ പിന്നെ കോട വരും, പിന്നാലെ കോട വരും. ഈ സ്ഥലത്തിന്റെ പേരെന്താണ്? പീക്ക് സ്റ്റേഷനോ എന്താണ്? എന്തായാലും വല്ലാത്തൊരു വൈബ് സ്ഥലം തന്നെയാണ്. പക്ഷേ അല്ല, അട്ടക്കും വേണ്ട എന്തെങ്കിലുമൊക്കെ കിട്ടുക. വേണ്ട. ആ കാണുന്ന ഒരു ഗ്രൗണ്ടോ സ്റ്റേഡിയം ടെറഫോ എന്താണ് കണ്ടത്? ഭയങ്കര ഭയങ്കര വ്യൂ പോയിന്റ് ആണ് കേട്ടോ. വരുന്ന റോഡ് കാണാനുണ്ട്, കണ്ടാ വരുന്ന റോഡ് കാണാനുണ്ട്. അവിടെ ഒരു ഗ്രൗണ്ട് അതാ. ഇപ്പൊ മഴ പെയ്ത് ഉടനായതുകൊണ്ട് കോട ഇല്ല, പക്ഷെ കോട അടിയിൽ നിന്ന് വരുന്നുണ്ട്. മഴ മാറിയ കുറച്ച് കഴിഞ്ഞാൽ കോട ഉണ്ട്. കോട ഇല്ലെങ്കിലും മഴ. മാഷാ എന്തായാലും പൊളിയാണ്.
വെള്ളം കറിയാ.
പിന്നെ ഇവിടെ വരുന്നവർ നിർബന്ധമായിട്ടും വാട്ടർ കരുതണം. വാട്ടർ മാത്രമല്ല ഫുഡും കരുതണം. അല്ലാന്നുണ്ടെങ്കിൽ ശരിക്കും പണി കിട്ടും. ഓക്കെ, പിന്നെ ഇവിടെ നിയമം തെറ്റിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇറങ്ങാതിരിക്കുക.
അതെങ്ങനെ അറിയോ?
ഹായ്, പിന്നെ ഞങ്ങളിപ്പോഴ് റാണിപുരം ഈ കണ്ട സ്ഥലങ്ങളൊക്കെ അടപടലം മറിച്ചിട്ട് തിരിച്ച് ഇറങ്ങുകയാണ്. വേണ്ട റാണിപുരത്തൊക്കെ ഇങ്ങനെ ആ ഹിൽസ് പിന്നെ ആ അവിടൊക്കെ കയറി മറിഞ്ഞ് ക്ഷീണിച്ചിട്ടിങ്ങനെ എന്തെങ്കിലും ഒന്ന് കുടിക്കാൻ കിട്ടിയെങ്കിൽ എന്നുള്ളതിൽ നോക്കുമ്പോൾ ഇവിടെ ഒരു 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 കട കാണാനുണ്ട്. ചെറിയ കടയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. കട മോരോ ഈ മഴത്തോ. ഹായ് ഗൈസ്, ഇവിടെ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. ഇടക്കിടക്ക് പിന്നെ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. പിന്നെ ഫാമിലിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. പുതിയ പിന്നെ പുതുതായിട്ട് വിവാഹം കഴിഞ്ഞ ആളുകൾ, അതുപോലെ തന്നെ ഫാമിലിയൊക്കെ വരുന്നുണ്ട്. വരാൻ നല്ല ആരോഗ്യമുള്ളവർക്കൊക്കെ വരാം. പക്ഷേ അത് പിന്നെ
സീസൺ നോക്കി വരണം. പിന്നെ
ഞാനൊരു സംഭവം പറയാൻ വേണ്ടിയിട്ട്, അതായത് ഇന്നെ പോകുമ്പോൾ അട്ട കടിച്ചപ്പോൾ ഞാൻ ആ അട്ടനെ അവിടെ തന്നെ നിർത്തി. കടിക്കട്ടെ, അത് സ്വമേധയാ കടിച്ച് മതി വരുവോളം രക്തം കുടിച്ച് പോട്ടയച്ചിട്ട് അങ്ങനെ എന്ത് ചെയ്ത് ഞാൻ അതിനെ അവസരം ഒരുക്കി കൊടുത്ത് അത് നല്ല ഉഷാറിൽ രക്തമൊക്കെ കുടിച്ച് ആ കാലിപ്പോൾ നല്ല വൃത്തിയുണ്ട്, സത്യം പറയാം. എന്നാൽ വേറൊരു കാലും മറ്റേ കാലും വരെ അട്ട കടിച്ചിട്ട് അതിനെ അടക്ക് വെച്ചിട്ട് എന്ത് ചെയ്ത് തെറിപ്പിച്ച് അവിടുന്ന് രക്തം വന്നുകൊണ്ടുണ്ടായിരുന്നു. സംഭവമല്ലേ?
അതിപ്പോൾ കാണിക്കുക എങ്ങനെയാണെന്ന് വെച്ചിട്ടാണ് ഞാൻ. എന്തായാലും ഈ അട്ട ഒരു സംഭവമാണ്. അപ്പോൾ അട്ട കടിച്ചാൽ അട്ടക്ക് വിട്ടു കൊടുക്കുക, കടിച്ചിട്ട് മൂപ്പരാണ് പോയിക്കോളൂ.
ഓ ചെറുതാക്കണ്ട.
ഹായ് പ്രിയപ്പെട്ടവരെ, അപ്പോഴേ ഞങ്ങൾ റാണിപുരം മൊത്തം കറങ്ങി മറിച്ചിട്ട് ഞങ്ങളിപ്പോൾ ദാ തിരിച്ച് പുറത്ത് കടന്ന്. സ്ഥലം അടിപൊളിയാണ്, നന്നായിട്ട് കാണാനുണ്ട്, ആസ്വദിക്കാനുണ്ട്, വല്ലാത്തൊരു വൈബാണ്, ഫീലാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.